അഞ്ചാം ക്ലാസ് വരെ ഉച്ചയ്ക്ക് ഉണ്ണാൻ വീട്ടിൽ പോകാത്ത ഏക വിദ്യാർത്ഥി ഞാനായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു എന്നോട്, from which country are you coming? ഞാൻ പറഞ്ഞു, I am from India. ഉടനെ അയാൾ പറഞ്ഞത് ഇതാണ്, ഇന്ത്യ, ഓ ഗാന്ധി, ഗാന്ധി. എനിക്കെന്തെങ്കിലും നന്മ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജയിൽ വാർഡർമാർ, നിരക്ഷരരായ ജയിൽ വാർഡർമാരുടെ മക്കളുമായിട്ടുള്ള സഞ്ചാരം. അന്നേരം അവരുടെ ഇടയിൽ നിന്നിട്ട ഈ കുമാരനാശാൻ പറഞ്ഞു, ഞാൻ മഹാകാവ്യം എഴുതിയില്ല, ഞാൻ ചെറിയ കവിത എഴുതും, എന്നിട്ട് ഇവരെ കൊണ്ടൊക്കെ എന്നെ മഹാകവി എന്ന് വിളിപ്പിക്കും. കണ്ടന്റാണോ പ്രധാനം, അല്ല കണ്ടെയ്നറാണോ? കണ്ടൻ്റല്ലേ, കണ്ടെയ്നറല്ലല്ലോ.
നിയമസഭാ സെക്രട്ടേറിയറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അങ്ങയുടെ എഴുത്തിലേക്കും അതുപോലെ ജീവിതത്തിലേക്കും ഒരു തിരിഞ്ഞു നോട്ടം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് അങ്ങ് ആത്മകഥ എഴുതിയിട്ടില്ല. അപ്പോൾ ഇത് ആത്മാന്വേഷണത്തിൻ്റെ ഭാഗം കൂടിയാണ് നമ്മളിന്നിവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി അങ്ങയെ അഭിനന്ദിക്കുകയാണ്. നിയമസഭാ അവാർഡ് 2023 ആദ്യത്തെ പുരസ്കാരം അങ്ങേക്ക് ലഭിച്ചു. അതിനുള്ള അഭിനന്ദനം ആദ്യമേ അറിയിക്കട്ടെ. ദാരിദ്ര്യം എന്തെന്നറിഞ്ഞവർക്ക് പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്ന്, അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഗുരു എന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പകാലത്തെ ജീവിതം എങ്ങനെയായിരുന്നു?
സാറിപ്പം പറഞ്ഞല്ലോ, ദാരിദ്ര്യമെന്നുള്ളതറിഞ്ഞവർക്ക് പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. ഒരു പക്ഷേ ഇന്നത്തെ തലമുറയുള്ളവർക്ക് മനസ്സിലാവില്ല, പണ്ടത്തെ പോലത്തെ ദാരിദ്ര്യം ഇന്നില്ല. ദാരിദ്ര്യമുണ്ട്, പണ്ടത്തെ പോലെയില്ല. ഞാൻ പഠിക്കുമ്പോൾ എലിമെൻ്ററി സ്കൂൾ അഞ്ചാം ക്ലാസ് വരെ ഉച്ചയ്ക്ക് ഉണ്ണാൻ വീട്ടിൽ പോകാത്ത ഏക വിദ്യാർത്ഥി ഞാനായിരുന്നു. അടുത്ത വീട്ടിലെ കിണറ്റിലെ വെള്ളം കൊണ്ട് അത്ര വിഷമമാണ്. രാവിലെയും രാത്രിയും ഒക്കെ ഏതാണ്ട് അങ്ങനെ തന്നെ അങ്ങ് ജീവിച്ചു. പിന്നെ അച്ഛനെ കണ്ട ഓർമ്മയില്ല. അച്ഛൻ നല്ല നിലക്കായിരുന്നു. മദ്രാസ് റവന്യൂ സർവീസിൽ നല്ല പെട്ടെന്നുള്ള മരണം. അമ്മ അച്ഛൻ്റെ ഒന്നിച്ചും മദിരാശി ടൗണ് സമീപ പ്രദേശങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ഒന്നും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടൊന്നും
എത്രാമത്തെ വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്? ഓർമ്മയില്ലാത്ത ആയിരിക്കും.
യാതൊരു സങ്കല്പവുമില്ല. അച്ഛൻ എന്ന രൂപത്തെക്കുറിച്ച് ഒരു സങ്കല്പം,
ശരി. ഓർമ്മയിൽ ഒന്നുമില്ല, കണ്ട ഓർമ്മയേ ഇല്ല. പിന്നെ അമ്മയാണ് വളർത്തുക. അമ്മയാണ് വളർത്തിയത്. എത്ര മക്കളാ പാപ്പേട്ട?
4.
4 പേര്. ആ, ഏറ്റവും ഇളയതാണ്.
ഞാൻ ഇളയ. പിന്നെ ഈ വിശപ്പ് ഒതുക്കിയത്, തീർത്തത് വായന കൊണ്ട്.
വായന ഉണ്ടാ.
അത്ര ചെറുപ്പത്തിലെ.
ആ.
കാരണം ഞങ്ങളെ നാട്ടിൽ ഒരു ഗ്രാമം പോലെയുള്ള സ്ഥലം, എല്ലാ വീട്ടിലും പുസ്തകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും ചെയ്യും. എല്ലാ വീട്ടിലും വായന കൂടുതലും സ്ത്രീകൾക്കായിരുന്നു. അഭ്യസ്തവിദ്യരല്ലാത്ത ഒരു സ്ത്രീയുമില്ല.
അവർക്ക് ധാരാളം സമയം വായിക്കാൻ അന്ന് കിട്ടുമായിരുന്നു അന്ന് കാലത്തൊക്കെ.
അവർ സമയം ഉണ്ടാക്കും. ഇപ്പം എൻ്റെ വീട്ടിൽ കസിൻ സിസ്റ്റേഴ്സ് അങ്ങനെ എല്ലാവരും ഒന്നിച്ച് ജീവിച്ചതാണ്. പകുതി വായിച്ചു കഴിഞ്ഞപ്പോൾ വേറെ ആരെങ്കിലും എടുക്കുന്ന വെച്ചിട്ട് എവിടെയെങ്കിലും പുസ്തകം ഒളിപ്പിച്ച് വെക്കും. അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിലാണ് ജീവിച്ചു വളർന്നത്. ഈ വായന കൊണ്ട് വിശപ്പ്
അപ്പം അമ്മ വല്ലാതെ അമ്മ ജീവിതത്തിൽ ഒരുപാട് പ്രത്യേകിച്ച് അച്ഛൻ്റെ സാന്നിധ്യം അറിയിക്കാതെ അമ്മ മക്കളെ വളർത്തുകയും പ്രത്യേകിച്ച് അങ്ങേ നന്നായി പരിപാലിച്ച് പഠിപ്പിച്ച് ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ എത്തിക്കുകയും ചെയ്തു.
വല്ലാതെ വല്ലാതെ. പിന്നെ
അമ്മ അപ്പോൾ അമ്മയെ പറ്റിയുള്ള എന്തൊക്കെയാണ്, അമ്മയെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
അമ്മയെപ്പോലെ ഇത്രയും ബ്രോഡ് മൈൻഡഡായ ഒരു സ്ത്രീയെ, ജാതി മത ഒരു വ്യത്യാസവുമില്ല, മോസ്റ്റ് ബ്രോഡ് മൈൻഡഡ്, മാഗ്നാനിമസ്.
ഉം. ഉം. ഉം.
ഞാൻ SSLC ഒക്കെ കഴിയുമ്പോൾ സാമ്പത്തികമായിട്ട് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ജ്യേഷ്ഠൻ സ്വപരിശ്രമം കൊണ്ട് നല്ല നിലയിൽ വളരെ. അപ്പോൾ അമ്മയുടെ ആ ഒരു വിജ്ഞാനദാഹം പറഞ്ഞു തരാം.
ഉം.
ഞാൻ ലോ കോളേജിൽ പഠിക്കാൻ മദ്രാസിൽ 3 കൊല്ലം.
ഉം.
ആ സമയത്ത് അമ്മ ജ്യേഷ്ഠനെയും കൂട്ടിയിട്ട് മദ്രാസ് ടൗണിലും പരിസര പ്രദേശങ്ങളിലും പണ്ട് ഭർത്താവിൻ്റെ ഒന്നിച്ച് താമസിച്ച സ്ഥലങ്ങൾ മുഴുവൻ കാണാൻ വന്നു.
ഉം. ഉം.
പിന്നെ അമ്മ അന്ന് കഷ്ടിച്ച് ഹിന്ദു വായിക്കുമായിരുന്നു.
ഉം.
തിരുവിതാംകൂറിൽ അതൊരു പ്രശ്നമല്ല. മലബാറിൽ ആ പഴയ കാലത്തൊരു സ്ത്രീ ഹിന്ദു, നമ്മൾ ബാക്കി മക്കൾ അമ്മേനെ ഇങ്ങനെ ഒന്ന് തമാശയാക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കെ കൊടുത്ത് അമ്മേനെ കൊണ്ട് വായിപ്പിക്കും.
ഉം. ഉം.
തട്ടിമുട്ടിയിട്ടാണ്.
ഉം. വായിക്കുള്ളൂ.
പിന്നെ അമ്മയുടെ ഈ ജാതിയുടെ ഇല്ല മതത്തിൻ്റെ ഇല്ല, അമ്മേൻ്റെ ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് ഒരു ഷെഡ്യൂൾ കാസ്റ്റ് സ്ത്രീയും ഒരു പിന്നോക്ക ജാതി സ്ത്രീയുമായിരുന്നു. അവർ കാണുമ്പോൾ ഈ പൂച്ചക്കുട്ടികളും നായ്ക്കുട്ടികളും കളിക്കുന്ന മാതിരി കെട്ടിപ്പിടിച്ചിട്ടാണ് കളിക്കുക.
ഉം.
അത് അന്ത്യം വരെയും ആ സ്നേഹമുണ്ടായിരുന്നു. പിന്നെ മതത്തിൻ്റെ പറഞ്ഞു തരാം. തെക്കേ മലബാറിൽ മുസ്ലിങ്ങൾ പാവപ്പെട്ടവർ ഹിന്ദുക്കളെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കും, അതിനൊരു വിഷമവുമില്ല. വടക്കേ മലബാറിൽ മരിച്ചു പോയാലും പരസ്യമായിട്ട് ഒരു മുസ്ലിം ഹിന്ദു വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല പരസ്യമായിട്ട്.
ഉം. ഉം.
റജബ് എന്നും മൊയ്തീൻ എന്നും പേരായ രണ്ട് മുസ്ലിം ജോലിക്കാർ പശുവിന് വൈക്കോല് കൊണ്ടുവരിക, വിറക് മുറിക്കുക, അന്ന് സ്റ്റൗവൊന്നുമില്ലല്ലോ, ഇങ്ങനെ എന്തെങ്കിലും പണിയായിട്ട് പാവങ്ങളാ അവർ.
ഉം, ഉം, ഉം.
വീട്ടിലെ മെമ്പർമാരെ പോലെയാ.
ഉം.
വീട്ടിലെന്താ ഭക്ഷണം കഴിക്കുന്നത് അത് അവർക്കുണ്ട്. ഈ വളപ്പിൽ ഒരേക്കറയിലധികമുള്ള പുരയുടെ പറമ്പ, വളപ്പിൽ ഈ തെങ്ങ് നടാനൊക്കെയുള്ള കുഴിയുണ്ടാവും. ഒരു കുഴി അമ്മയും അമ്മാമനും അടിച്ച് വാരി ചാണകം മെഴുകി വീട്ടിലകം പോലെ ഭംഗിയാക്കി വെക്കും.
ഉം.
ഈ റജബും മൊയ്തീനും അതിൻ്റെ അകത്ത് ഇരിക്കും.
ഉം.
ഒരാളും കാണൂല, ഒരാളും കാണൂല, ദൈവം ഒഴികെ വേറെ ആരും. സുഖമായി നമ്മളെന്താ കഴിക്കുന്നത്
ഉം.
അത് അവരും കഴിക്കും, ഒരു വിഷമമില്ല. ജാതിമത വ്യത്യാസമേ ഒരളവ് വരെ അതെനിക്കും ചെറുപ്പത്തിലേ കിട്ടി, ഒരളവ് വരെ.
ഉം. ആ കാലഘട്ടത്തിൽ അത് അസാധ്യമായി,
അയ്യോ, സങ്കല്പിക്കാൻ കഴിയും. പിന്നെ ഞങ്ങളുടെ ഗ്രാമം എന്ന് പറഞ്ഞാൽ സവർണരുടെ മാത്രം ഒരു അഗ്രഹാരം.
സങ്കല്പിക്കാൻ കഴിയാത്തൊരു കാലം.
അവിടെയാണ്
അവിടെയാണ് താമസിച്ചത്. ചെറുപ്പം പള്ളിക്കുന്നിലാണല്ലോ ബാല്യ കൗമാരങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പള്ളിക്കുന്നായിട്ട് എങ്ങനെ ബന്ധം? പിന്നീട് അവിടെ
ഇന്ന് വരെ പള്ളിക്കുന്ന നായന്മാരുമായിട്ട് എനിക്ക് ബന്ധമില്ല. അവരെന്നെ അംഗീകരിച്ചു.
ആ ശരി. ജനിച്ചത് അവിടെയാണ്.
ആ, ജനിച്ചതും ഹൈസ്കൂൾ വരെ പഠിച്ചതും ഒക്കെ അവിടെ തന്നെ. പക്ഷേ വളരെ കുട്ടിക്കാലത്തെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ വീട്ടിൻ്റെ കിഴക്കേ അതിർത്തി, പറമ്പിൻ്റെ കിഴക്കേ അതിർത്തിയും ജയിൽ ക്വാർട്ടേഴ്സ്, റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സിൻ്റെ പടിഞ്ഞാറേ അതിർത്തി ഒന്നാണ്,
ഉം. ഉം. വീടിന് നേരെ മുമ്പിൽ ജയിലായിരുന്നു.
ജയിലാണ്.
വളരെ ഉയർന്ന മതിലുകളാണ്.
ആ, ഇത് പിന്നെ റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സിന് ഈ ഉയർന്ന മതിലൊന്നുമില്ല, ചെറിയ മതിലുണ്ട്, ഉയർന്ന മതിലുണ്ട്.
ഇല്ല ഇല്ല.
അപ്പോൾ ഞാൻ അവിടത്തേക്ക് അങ്ങോട്ട് പോവുക. എൻ്റെ കളി കൂട്ടുകാർ, വെറുതെയുള്ള നടത്തമൊക്കെ. അന്ന് ഒരു വാർഡർക്ക് ശമ്പളം 7 രൂപ, വിദ്യാഭ്യാസമൊന്നും വേണ്ട, അവർ കയ്യൊപ്പ് ഇങ്ങനെ ഇട്ടിട്ടാണ് ശമ്പളം വാങ്ങുക.
ഉം. ആ ശരി. ആ ശരി.
തമിഴനുണ്ട്, തെലുങ്കനുണ്ട്, കർണാടകക്കാരനുണ്ട്, മലയാളം. അവിഭക്ത മദ്രാസ് സ്റ്റേറ്റ് അല്ലേ, പഴയ മദ്രാസ്.
അതെ അതെ. ഉം. അതെ, പഴയ മദ്രാസ് സ്റ്റേറ്റ്.
അപ്പോൾ ഒന്നിച്ചുള്ള മിക്കവരും എഴുത്തും വായന അറിയാത്ത അച്ഛന്മാരുടെ മക്കളാണ്. അവരൊന്നിച്ചൊരു തരം കാട്ടുകാലിയായിട്ടാണ് ഞാൻ വളർന്നിനെ.
ഉം.
പക്ഷെ അപ്പോഴും എനിക്ക് വായന. പിന്നെ സെൻട്രൽ ജയിലിൽ കണ്ണൂർ ഒന്നാം തരം ഒരു ലൈബ്രറി കിട്ടും.
ഉം.
അവിടുന്നും എനിക്ക് ബുക്ക് കിട്ടും. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പരിചയക്കാരും ഈ നായന്മാർ നാട്ടുകാരും ഉണ്ട്. അവർ മുഖാന്തരം ബുക്ക് കൊണ്ടുവന്ന് അത് വായിക്കും.
ഉം. ഉം.
ഈ അടുത്ത കാലത്ത് ഞാൻ 100 മികച്ച പുസ്തകങ്ങൾ, എന്റേതല്ല, ലോകത്തിലെ പല മാന്യന്മാർ അവിടെ സംഭാവന ചെയ്തു പഴയ ഓർമ്മക്ക്.
ഉം. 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 കോളേജ് വിദ്യാഭ്യാസം സ്കൂൾ
കോളേജ് വിദ്യാഭ്യാസം 4 കൊല്ലം അവിഭക്ത മദ്രാസിൻ്റെ മംഗലാപുരം, അല്ല ലോ കോളേജ് മദ്രാസ്, ഇത് മാംഗ്ലൂർ സൗത്ത് കാനറ, അവിടെ 4 കൊല്ലം.
ലോ കോളേജിൽ, മദ്രാസിൽ, മാംഗ്ലൂർ. ഡിഗ്രി പഠിച്ചതിന് ശേഷം അവിടെ സ്കൂള് രണ്ട് സ്ഥലത്ത്, പള്ളിക്കുന്നിൽ പഠിച്ചിട്ടുണ്ട്
ഡിഗ്രി പഠിച്ചത് അവിടെ. അത് എലിമെൻ്ററി 5ാം ക്ലാസ്, മറ്റേത് ചിറക്കൽ രാജാ സൈസ്.
വരെ. അപ്പോൾ അവിടെ താമസം മാറിപ്പോയോ അതോ?
താമസം തന്നെ 2 കിലോമീറ്റർ.
2 കിലോമീറ്റർ. ആ, ഓക്കെ. ഈ അഗ്രഹാരങ്ങളും പരിസരങ്ങളും ഒരുപാട് ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് അല്ലേ? ജയിൽ പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആളുകളാണ് പ്രധാനമായും.
ഞാൻ പിൽക്കാലത്ത് എഴുതിയിട്ടുണ്ട്, എനിക്കെന്തെങ്കിലും നന്മ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജയിൽ വാർഡർമാർ, നിരക്ഷരരായ ജയിൽ വാർഡർമാരുടെ മക്കളുമായിട്ടുള്ള സഞ്ചാരം.
ഉം. ഉം.
ഞാൻ പടിഞ്ഞാറോട്ട് നായന്മാരുടെ അഗ്രഹാരത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു കുടുസ് മനസ്ഥിതിയുള്ള ഒരുത്തനായി മാറുമായിരുന്നു.
പിന്നെ അവിടുന്ന് ഈ ഒരു കോസ്മോപൊളിറ്റൻ അറ്റ്മോസ്ഫിയറിലേക്ക് എങ്ങനെ മാറാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
ഒന്ന്, സ്വതവേ കുട്ടിക്കാലത്തെ ഉള്ള എൻ്റെ വായനയിൽ നിന്ന് എനിക്ക് കിട്ടിയ, അന്നേ എനിക്കറിയാം നാരായണ ഗുരു ആരാണ്, ചട്ടമ്പി സ്വാമി ആരാണ് എന്നൊക്കെ അന്നേ അത്ര ചെറുപ്പത്തിലേ വായിക്കുന്നുണ്ട്, അത്ര ചെറുപ്പത്തിൽ. പിന്നെ ഞാൻ പഠിച്ച മംഗലാപുരം 4 കൊല്ലം, തമിഴരുണ്ട്, തെലുങ്കരുണ്ട്, കർണാടകക്കാരനുണ്ട്, മലയാളിയുണ്ട്. അതിലും വലിയൊരു കോസ്മോപൊളിറ്റൻ അറ്റ്മോസ്ഫിയർ എവിടെ കിട്ടുക?
ഈ എഴുത്തിൻ്റെ യാത്ര ശരിക്കും ആരംഭിക്കുന്നത് 1948-ലാണ്. അത് ആദ്യം തന്നെ കുറ്റവാളി എന്നൊരു ചെറുകഥയാണ് എഴുതിയത്. എന്തായിരുന്നു അതിൻ്റെ പ്രമേയം ഓർമ്മ ഉണ്ടോ?
ഞാനന്ന് സ്കൂൾ ഫൈനൽ വിദ്യാർത്ഥി, ഹൈസ്കൂൾ സ്റ്റുഡൻറ്റാണ്.
ഏത് സ്കൂളിൽ?
രാജാ
രാജാസ് ഹൈസ്കൂള്, ചിറക്കൽ.
ചിറക്കല വലിയ രാജാവ് സ്ഥാപിച്ച, അത് 100 കൊല്ലം കഴിഞ്ഞ്, 100 കൊല്ലം. ഞാനിങ്ങനെ ആവശ്യമില്ലാതെ കണ്ടും യാത്ര ചെയ്യുന്നവനാ. റെയിൽവേ സ്റ്റേഷനിൽ പോവും, ബസ് സ്റ്റാൻഡിൽ പോവും, സിനിമാ തിയേറ്ററിൽ പോവും. ഞാൻ സിനിമ കാണാൻ ആയിരിക്കില്ല, വെറുതെ അവിടെ പോവുക, ഈ ആളുകളുടെ ഈ വെപ്രാളം, ഓടി വരിക, ടിക്കറ്റ് എടുക്കുക. അതുപോലെ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഓടി വരിക, അപ്പോൾ വണ്ടി ഇളകിയിട്ടുണ്ടാവും, ആ ബേജാറ്, ഇങ്ങനെ ഇതൊക്കെ കണ്ട് കുറേ നേരം നിൽക്കും. ഒരിക്കൽ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വെറുതെ പോയതാണ്. അപ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ അങ്ങേ തെക്കേ അറ്റത്താണ് റെയിൽവേ പോലീസിൻ്റെ ആക്കി, റെയിൽവേ പോലീസിൻ്റെ.
അവിടെ കുറേ ആൾക്കൂട്ടും ബഹളമൊക്കെ കണ്ടു. അവിടെ വെറുതെ ഒരു കൗതുകം കൊണ്ട് എന്താ ഇത്? അപ്പോൾ ഒരു പയ്യനായിരിക്കണം, ഞാൻ ആളെ കാണുന്നില്ല. ഉള്ളുന്നുള്ള ഭയങ്കര നിലവിളി, കരച്ചിൽ, ചെയ്യല്ലേ, അടിക്കല്ലേ, കൊല്ലല്ലേ എന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആളുകളോട് അന്വേഷിച്ചപ്പോഴേ പ്ലാറ്റ്ഫോമിൽ നിന്ന് വണ്ടി നിന്ന് വണ്ടി വിടുന്നതിനിടയ്ക്ക് ഒരു പോക്കറ്റടി നടന്നു. ഈ പയ്യനാണ് എടുത്തത്, പോക്കറ്റ് അടിച്ചത് എന്നുള്ളൊരു വിശ്വാസത്തിൽ അവരെ പിടിച്ചിട്ട് ആഫീസിലേക്ക് കൊണ്ടുപോയി. അവിടുന്നാണ് ഈ മർദ്ദനം. ഇത്രേ എനിക്കനുഭവം. ഞാനതിങ്ങനെ അന്ന് രാത്രി ഇങ്ങനെ ആക്കി, ഇവൻ സത്യത്തിൽ എടുത്തിട്ടുണ്ടാകും,
ഉം. അതെ അതെ.
സത്യത്തിലെടുത്തിട്ടുണ്ടാവും, എടുത്താലും ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ പലതും പലതും ആലോചിച്ച് അത് ഓട്ടോമാറ്റിക്കായിട്ടൊരു കഥയായി.
ഉം.
കഥ എഴുതണമെന്നോ അങ്ങനെ യാതൊന്നുമില്ല. എൻ്റെ ചുറ്റുപാടിൽ ഒരാളും ഇങ്ങനെ നമ്മളെ നാട്ടിൽ കഥയോ കവിതയോ ഒന്നും എഴുതുന്നവരൊന്നുമില്ല. ഇതങ്ങ് ആയി. ആയവസ്ഥയ്ക്ക് ഇനി എന്താ വേണ്ടത്? അപ്പോൾ കണ്ണൂരിൽ നിന്ന് അന്ന് വളരെ നല്ല നിലയിൽ നവയുഗം എന്ന് പറഞ്ഞ ഒരു വാരിക എത്രയോ കൊല്ലമായിട്ട് നടന്നു. അതിൻ്റെ പത്രാധിപർ AKGയുടെ കസിന
ഉം.
കടത്തനാട്ട് മാധവിയമ്മ എന്ന് പറഞ്ഞ അക്കാലത്തെ പ്രശസ്തയായ കവയിത്രിയുണ്ട്. അവരുടെ ഭർത്താവ് AKGയുടെ അമ്മയുടെ സഹോദരിയുടെ മകൻ. ഒരു ദിവസം ഇതിൻ്റെ സ്ക്രിപ്റ്റും കൊണ്ട് ആ ആഫീസ് കയറി അവിടെ മുമ്പിൽ ഈ AK Kunhikrishnan നമ്പ്യാർന്ന് അയാൾ ആ മുമ്പിൽ വെച്ച് ഞാനിങ്ങോട്ട് വന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴിത് കണ്ടു. അപ്പോൾ എൻ്റെ ജയിലിലെ ഒരു സ്നേഹിതൻ, വാട്ടർ മോൻ, എഴുത്തറിയാത്ത ആളുടെ മോൻ, എൻ്റെ അടുത്ത വളരെ അടുത്ത സ്നേഹിതനാണ്.
ഉം. ഉം.
അവരൊന്നും സ്കൂളിലൊന്നും പോകുന്നില്ല. ഞാൻ സ്കൂളിൽ പോകുമ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുമായിട്ട് തന്നെ, അവരുമായിട്ട് തന്നെ എന്നോട് സ്വകാര്യം ചോദിച്ചു, എടാ ഇത് എവിടുന്നാ എടുത്തത്?
അതെ അതെ. ഉം. ഉം.
അതൊരു ദുഷ്ടബുദ്ധിയോടുള്ള ചോദ്യമല്ല.
ഉം.
ഇതൊക്കെ അങ്ങനെയാണ്, ഏതെങ്കിലും എടുക്കുന്ന ഇങ്ങോട്ട് ഇത് നീ എവിടുന്നാ എടുത്തത്?
ഉം. <laughs>
നവയുഗത്തിൽ പിന്നെയും രണ്ട്
ആ, അവിടുന്ന് യാത്ര ആരംഭിക്കുന്നത്. യാത്രാനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ധാരാളം ധാരാളം.
വിദേശ യാത്രകൾ കുറേ നടത്തി.
അമേരിക്കയിൽ 2 തവണയായിട്ട് ടോട്ടൽ 3 മാസം ടോട്ടൽ 1971 പിന്നെ 1981.
ഉം. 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 ഉം.
ഒന്നും ബാക്കിയില്ല, എല്ലാം റോഡ് മാർഗം, ആകാശത്തിലൂടെയല്ല, എല്ലാം റോഡ് മാർഗം.
ഉം. ഉം. ഉം.
3 മാസത്തോളം, 2 തവണയും പോയത് ടോട്ടൽ കൂട്ടിയാൽ ഒരു 3 മാസത്തോളം. കനഡ, ഇംഗ്ലണ്ട് 2 തവണ വിസ്തരിച്ചിട്ട്. ഇംഗ്ലണ്ടല്ലാണ്ട് അയർലൻഡിലോ സ്കോട്ട്ലൻഡിലോ അങ്ങനെയൊന്നും പോയിട്ടില്ല. ഇംഗ്ലണ്ടിൽ വിസ്തരിച്ചിട്ട് 2 തവണ. പിന്നെ യൂറോപ്പ് ഒട്ടുമുക്കാലും ഒരു തവണ യൂറോപ്പ്. പിന്നെ സിംഗപ്പൂര്, നേപ്പാള്, അങ്ങനെ നമുക്കടുക്കിയുള്ള
അതിൻ്റെ ഇടയിൽ അമേരിക്കയിൽ പറഞ്ഞു 2 മാസത്തെ പറഞ്ഞല്ലോ, 3 മാസം പറഞ്ഞല്ലോ.
3 മാസം ടോട്ടൽ 2 തവണ.
അത് ഒരിക്കൽ യാത്ര ചെയ്യുമ്പോൾ അങ്ങ് എഴുതിയിട്ടുണ്ട്, 5 പൈസ കയ്യിലില്ലാതെ ഒരു ടാക്സിയിൽ 5 പൈസ ഇല്ലാതെ എങ്ങനെ ധൈര്യം വന്നു? ഈ നാട്ടിലാണെങ്കിൽ ആ ധൈര്യം കിട്ടും.
അല്ല, എൻ്റെ പെങ്ങടെ മകൻ. അപ്പം ഞാൻ വിഷമിച്ചു, അവരാരും വിഷമിച്ചിട്ടില്ല. അവരെല്ലാവരും പഠിച്ചത് തന്നെ വെളിയിലാണ്, ഉന്നത നിലക്ക്, ഉന്നത അവരെ ചെലവിലാണ് ഞാൻ പോയിരിക്കുന്നത്, അല്ലാതെ എൻ്റെ പൈസക്കല്ല.
അതെ.
അവർ വളരെ വലിയ പൊസിഷനിൽ അങ്ങേറ്റം.
ആ ആ
അതിൽ രണ്ടാമത്തെ ഒരു മരുമകൻ അന്ന് IBM ആണ് ലോകത്തിലെ നമ്പർ 1. അതിൻ്റെ ഒരു ഡിവിഷൻ്റെ വൈസ് പ്രസിഡൻ്റായി.
ഓ ഓ
വൈസ് പ്രസിഡൻ്റാണ്. അത്ര ബുദ്ധിയും കഴിവും ഒക്കെ ഉള്ള
അപ്പോൾ പണത്തെ പറ്റി ബേജാറാവേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ച്.
ഇല്ല. ഇത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, അന്ന് ഇന്ത്യ ഗവൺമെൻറ് ഒരാൾക്ക് $20 ഫോറിൻ എക്സ്ചേഞ്ച് കൊടുക്കുക. $20, അതിലപ്പുറം കൊടുക്കില്ല. ആദ്യം ഞാൻ പോയത് ബ്രിട്ടീഷ് എയർവേസിലാണ്. ഹീത്രോയിൽ ഒരു 10 മണിക്കൂർ അമേരിക്കൻ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് 10 മണിക്കൂർ കാത്തു കിടക്കും. എൻ്റെ ഭാര്യയ്ക്ക് അരയര മണിക്കൂർ ഇടവിട്ട് ചായ കുടിച്ചുകൊണ്ട് ഉറങ്ങി എണീക്കുന്നത് ചായ കുടിക്കും, രാത്രി കിടക്കാൻ ചായ കുടിക്കാൻ.
ചായ കുടി, ചായ കുടിക്കാൻ വേണ്ടിയാണ്.
ഞാൻ ഹീത്രോയിൽ ലണ്ടൻ ഇറങ്ങുമ്പം തന്നെ ഇവളോട് പറഞ്ഞു, നീ ചതിക്കരുത്, ഇവിടെ വെള്ളം കിട്ടും, വേണ്ടത്ര വെള്ളം കിട്ടും. ഒരു ചായ എന്ന് പറഞ്ഞാൽ $5 പോകും. ഒരു എയർപോർട്ടിൻ്റെ ഉള്ളിൽ പൈസ ജാസ്തിയല്ലേ, അതുകൊണ്ട് ചതിക്കരുത്. അതൊന്നും ബാധകല്ല. അവൾ 2 ചായ കുടിക്കുമ്പോഴും ഈ പൈസ ഈ പൈസ തീർന്നു.
എല്ലാ പൈസയും തരാം.
പിന്നെ വിമാനത്തിൽ കയറിയാൽ പിന്നെ ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടും. ചിക്കാഗോയിലാണ് ഇറങ്ങിയത്. ചിക്കാഗോയിൽ ഇറങ്ങിയപ്പോൾ എന്നെ കൂട്ടാൻ മരുമോൻ വന്നിട്ടില്ല. എനിക്കറിയാവുന്ന ചിലരുണ്ട് സുഹൃത്തുക്കൾ, അവരുടെ ഫോൺ നമ്പറും. അവരാരും വിളിച്ചപ്പോൾ അവരാരും വീട്ടിലില്ല. അവരാരും അന്ന് മൊബൈലില്ല, ലാൻഡ് ഫോണിൽ വിളിച്ചപ്പോൾ വീട്ടിലില്ല. മരുമകനെ വിളിക്കുമ്പോൾ ആരും എടുക്കുന്നില്ല. ഒരു ചെറിയ കുട്ടി ഓൻ്റെ അതിങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നു. എനിക്ക് ദേഷ്യം, ഞാൻ വേഗം ദേഷ്യം വരുന്നതാണ്.
അപ്പോൾ അവിടെ ഇങ്ങനെ വെറുതെ വെളിയിലിങ്ങനെ നിന്നു. ഒരു പോലീസുകാരൻ വന്നിട്ട് ചോദിച്ചു, എന്തായി? ഞാൻ പറഞ്ഞു, എന്നെ കൂട്ടാൻ വരുന്ന ആൾ വന്ന് കാണുന്നില്ല, വരുമായിരിക്കും. ഞാനിങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അയാൾക്ക് എന്നോടൊരു ദയ തോന്നി. വെള്ളക്കാരൻ ആണ്, ദയ തോന്നി. അപ്പോൾ ഏതെങ്കിലും ഒരു ടാക്സിക്കാരനെ കണ്ടാൽ ഇങ്ങനെ പറയും, ഇയാളുടെ സ്ഥലത്തേക്കൊന്ന് കൊണ്ടുപോകാൻ. ആരും ഒടുവിൽ ഒരു സുമുഖനായ നീഗ്രോ, സുമുഖൻ, വെരി വെൽ ഡ്രസ്ഡ് വന്നു. അയാളോട് പോലീസുകാരൻ, വെള്ളക്കാരൻ പോലീസുകാരൻ പറയുന്നു എൻ്റെ ഈ ഒരു വിഷമസ്ഥിതി. അപ്പോൾ പോലീസുകാരൻ എന്നോട് ചോദിച്ചു, എൻ്റെ മരുമകൻ്റെ വീട് സിറ്റി ലിമിറ്റ്സിന് തൊട്ട വെളിയിലാണ്. അയാൾ ചോദിച്ചു, അവിടെ പോയാൽ ഇരട്ടിയാണ് ചാർജ് നിയമപ്രകാരം. ഞാൻ പറഞ്ഞു, എനിക്കറിയാം, എനിക്കറിയാം. ഞാൻ പിന്നെ അയാളോട് കടലാസിൽ എഴുതിയിട്ടിട്ട് മരുമോൻ്റെ ഇതാണ് ശരി, ഞാൻ കൊണ്ടുപോകാം. വരാം. കുറച്ച് ദൂരം പോയപ്പോൾ ഇയാൾ ഇയാളുടെ കാറിൽ പാട്ട് വെച്ചു. വളരെ അന്തസ്സുള്ള സോഫ്റ്റായിട്ടുള്ള ക്ലാസിക്കൽ സംഗീത, ബഹളമല്ല, ക്ലാസിക്കൽ. കുറേ കഴിഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു എന്നോട്, from which country are you coming? ഞാൻ പറഞ്ഞു, I am from India. ഉടനെ അയാൾ പറഞ്ഞത് ഇതാണ്, India oh Gandhi Gandhi, India oh Gandhi Gandhi എന്നാണ്. ഒടുവിൽ വീടെത്താനാവുമ്പോൾ അയാൾ ഒരു പെട്രോൾ ബങ്കിൽ അന്വേഷിച്ചു, ഇവിടെ തന്നെ. വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ആരുമില്ല, നിങ്ങൾക്ക് തരാൻ പൈസയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് എന്നെടുക്കത്താ, നിങ്ങൾ പറഞ്ഞ ദിക്കിൽ ഞാനെത്തിക്കും. അതിനും ഒരു ദുർമുഖവുമില്ലാത്ത ഈ നീഗ്രോ ചെറുപ്പക്കാരൻ സമ്മതിച്ചു അയാൾ അഡ്രസ്സ്. അപ്പോഴാണ് എൻ്റെ മരുമകനും ഭാര്യയും വരുന്നത്. ട്രാവൽ ഏജൻറ്റ് പറ്റിച്ച അമളിയ അയാൾക്ക് പറ്റിയത്. പിറ്റേ ദിവസമാണ് ഞാൻ വരുന്നത്. ട്രാവൽ ഏജൻറ്റ്
ഡേറ്റ് തെറ്റി, തീയതി തെറ്റിപ്പോയി. അപ്പോഴാണോ മനുഷ്യൻ ഇത്ര മനോഹരമായ പദം എന്ന് തോന്നിയത്? ഈ ട്രാവൽ ഇയാളുടെ ഡ്രൈവറുടെ പെരുമാറ്റത്തിൽ.
അതല്ല, അത് മംഗലാപുരത്ത് പഠിക്കുന്ന കാലത്ത് എഴുതിയ ഒരു കഥയാണ്. മനുഷ്യർ, അത് ഗോർക്കിയുടെ പ്രസിദ്ധമായൊരു, ഗോർക്കിയുടെ പ്രസിദ്ധമായ.
അതെ, വരിയാണ്.
അപ്പം ഇത്തരം അനുഭവമൊക്കെ ഉണ്ട്. എഴുതാൻ ആത്മകഥയും ഒക്കെ എഴുതാം, പക്ഷെ എഴുതിയിട്ടില്ല.
നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. നമ്മൾ ആരും ശൂന്യതയിൽ നിന്ന് പിറക്കുന്നില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ഈ ആദ്യകാലത്ത് അങ്ങ് എഴുതി തുടങ്ങുമ്പോൾ ഉണ്ടായ പ്രസാധകരുടെ മനോഭാവം, അവരുടെ നിലപാടുകൾ, അതിനെപ്പറ്റി എന്താ? അത് പല എഴുത്തുകാരും നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്, ഒരു കടമ്പയാണ്. അങ്ങയുടെ അനുഭവം എന്തായിരുന്നു?
എനിക്ക് ഭാഗ്യവശാൽ ഈ ബുക്ക് പബ്ലിഷിങ്ങിൻ്റെ അല്ല, ഇപ്പം കഥകൾ എഴുതിയിട്ട് ആദ്യം കഥ പബ്ലിഷ് ചെയ്യല്ലോ.
ഉം. ഉം.
മാതൃഭൂമി മാത്രമാണ് പിന്നെ കിട്ടുന്ന മുറക്ക് തന്നെ അങ്ങ് തിരിച്ചയക്കും. അതൊരു ചടങ്ങ് പോലെയാണ്, ഒരു മതപരമായ ഒരു ചടങ്ങ് പോലെയാണ്.
ആ.
പക്ഷെ അതേ സമയത്ത് മലയാളം കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ സാഹിത്യ മാസിക മംഗളോദയം വരെ ഒരു വിഷമവുമില്ലാണ്ട് സ്വീകരിക്കും, ഒരു വിഷമവുമില്ലാണ്ട്. എന്ന് മാത്രമല്ല, മംഗളോദയവും മറ്റും ചുരുക്കം പേരുടെ പേരെ കവറിലിടൂ, ചുരുക്കം പേരുടെ. ഈ ലക്കത്തിലെ പ്രധാന ലേഖകന്മാർ A Balakrishna Pillai Kesari, Kuttikrishna Marar, Joseph Mundassery, S Guptan Nair.
ഉം.
ഒരു അന്നത്തെ ഞാൻ 1948-ലൊക്കെ അറിയാം.
അതെ. ഉം.
അവർ കൂട്ടത്തിൽ ടി പത്മനാഭനുണ്ട്. വയസ്സ് പിന്നെ 18 വയസ്സ് പത്മനാഭനുണ്ട്. പക്ഷെ മാതൃഭൂമി കിട്ടൂല.
അതെ. മാതൃഭൂമിയിലാണ് പക്ഷേ കൂടുതൽ എഴുതിയിരിക്കുന്നത് കഥകൾ.
അതല്ല, അത് എങ്ങനെയാ പറയാം, വലിയ സങ്കടവും ദേഷ്യവും ഒക്കെ വരും.
ഇപ്പോൾ അത് കുഴപ്പമില്ല.
കഥ വന്നു വന്നു എന്ന് നോക്കാൻ അവിടുത്തെ പ്രധാന ന്യൂസ് സ്റ്റാളിൽ പോയി നോക്കുകയും ചെയ്യും.
ഉം. ഉം.
ഇല്ല.
ഉം.
1950-ൽ മംഗലാപുരം മുഴുവൻ ഒരു വസൂരി സ്മോൾ പോക്സിൻ്റെ കയ്യിലാത്ത അവർ
ഉം.
ടൗണിൽ ഇവിടെ പാറ്റ ചത്ത് വീഴുന്ന മാതിരി ശവം വീതിച്ചുണ്ടാവും. അവിടെ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഒരു ഐസൊലേഷൻ ഹോസ്പിറ്റലിട്ട്, അത് ഉറുവ എന്ന കടൽ തീരത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. അവിടെയാണ് മുനിസിപ്പാലിറ്റിയുടെ ഐസൊലേഷൻ ഹോസ്പിറ്റൽ. എന്നെ അവിടെ കൊണ്ടുപോയി. സത്യത്തിൽ ഞാൻ അവിടെ എത്തുമ്പോൾ കരഞ്ഞുപോയി, കരഞ്ഞ് ലിറ്ററലി വെപ്റ്റ്. കാരണം ഭേദപ്പെട്ടവരാരും പോവില്ല. സ്വകാര്യമായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഇത് ഡിസ്ക്ലോസ് ചെയ്യാതെ നിൽക്കും. പാവങ്ങളൊന്നില്ലാത്തവരെ ആ കോർപ്പറേഷൻ പിടിച്ച് ലോറിയിലിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് ആ കൂട്ടത്തിൽ ഞാൻ കരഞ്ഞുപോയി. ഇത് കണ്ടിട്ട് അവിടെ ആഴ്ചയിൽ ഒരിക്കൽ മറ്റോ ഡോക്ടർ വരുള്ളൂ. അങ്ങനെ കാര്യമായ ചികിത്സയൊന്നുമില്ല. ഒരു കമ്പൗണ്ടർ, അയാളുടെ ഭാര്യ, കമ്പൗണ്ടർ അനിയത്തി, ഇവരൊക്കെ കൂടിയിട്ടാണ് ഇവരെ നോക്കുന്നത്. ചാർലി എനിക്ക് ഓർമ്മയുണ്ട് ഇത്ര കാലം കഴിഞ്ഞിട്ട്.
ഉം. ഉം.
അങ്ങേയറ്റം ദയുള്ളൊരു കുടുംബം.
അവർ നോക്കി അന്നത്തെ അനുഭവം വെച്ചിട്ട് ത്യാഗത്തിൻ്റെ രൂപങ്ങൾ എന്ന് പറഞ്ഞൊരു കഥ എഴുതി. ഈ കഥ 1950 സ്ക്രിപ്റ്റുമായിട്ട് എനിക്ക് വേറൊരാവശ്യത്തിന് കോഴിക്കോട്ട് പോകണം. വേറൊരാവശ്യത്തിന് ഞാൻ ഈ സ്ക്രിപ്റ്റ് കയ്യിലെടുത്തു. മാതൃഭൂമി ഓഫീസിൽ ആദ്യമായിട്ട് കയറി ചെന്ന്, അന്ന് KA Damodara മേനോനാണ് എഡിറ്റർ. അദ്ദേഹത്തിൻ്റെ മുറിയിൽ ചെന്നു. ഒരു പയ്യൻ, അന്നും കതറാണ്ട്, ഒരു പയ്യൻ, അദ്ദേഹം ഒന്നും എന്തോ എഴുതുക, ഒന്നും തലയുയർത്തി നോക്കി ഒന്നും ചോദിച്ചില്ല. ഞാൻ ഈ സ്ക്രിപ്റ്റ് ദാമോദര മേനോൻ്റെ മേശ പുറത്ത് വെച്ചു. ദാമോദര മേനോൻ വിചാരിച്ചാണോ പുതുതായി വന്ന ഒരു ഓഫീസ് ബോയ് ആയിരിക്കുന്നു. പക്ഷേ അടുത്ത ആഴ്ച കഥ വന്നു. അതിനുശേഷം ഇന്ന് വരെ ഒരു വിഷമവുമില്ല.
<laughs> ഏതായാലും 1948 തുടങ്ങിയ ജൈത്രയാത്ര കഴിഞ്ഞ 75 വർഷം സജീവമായി സാഹിത്യരംഗത്ത് നിലകൊള്ളുന്നു എന്നുള്ളതും തലയെടുപ്പോടെ നിൽക്കുന്നു എന്നുള്ളതും അതൊരു അത്ഭുതകരമായ നേട്ടമായിട്ട് കാണുന്നു.
തലയെടുപ്പോടെ നിൽക്കുന്നത് അങ്ങ് ജന്മന അങ്ങനെയായി. ഒരുത്തനെയും കുസ, ജീവിതത്തിലെ ഒരുത്തനെയും കുസ
ഓ സാർ, ശത്രുക്കൾ അങ്ങേക്ക് ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നതിനോട് ശത്രുക്കൾ ധാരാളമുണ്ട് അല്ലേ?
പിടിപ്പത
അതിൽ സങ്കടപ്പെടാറുണ്ട്?
ഇല്ല, തീരെയില്ല. ഒരു ശത്രുവിനെ ഉണ്ടാക്കിയിട്ടില്ല. അന്ന് രാത്രി സുഖമായി കിടന്നുറക്കാൻ കഴിയില്ല. ഞാൻ ഉള്ളത് പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ. ചെറുകഥ ആണ് അങ്ങയുടെ ഒരു പ്രധാനപ്പെട്ട മേഖല. പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ ചെറുകഥ മാത്രമേ എഴുതിയുള്ളൂ. കവിതകൾ എഴുതിയിട്ടില്ല, നോവൽ എഴുതിയിട്ടില്ല, സഞ്ചാര സാഹിത്യം എഴുതിയിട്ടുണ്ടോ?
ആത്മഹത്യ എഴുതി.
ആത്മകഥ എഴുതിയിട്ടില്ല. അപ്പോൾ നോവൽ എന്തുകൊണ്ട് പരീക്ഷിച്ചില്ല?
രണ്ട് കാര്യമാണ്. ഒന്ന്, ഞാൻ ക്ഷമയില്ലാത്തവൻ.
അപ്പോൾ അത് ക്ഷമയില്ലാതെ ഇത്രയും വലിയ ഗ്രന്ഥങ്ങളും ഇത്രയും പുസ്തകങ്ങൾ എഴുതാൻ പറ്റുമോ?
അങ്ങനെയല്ല, ഒരു കഥ എഴുതുക എന്ന് പറഞ്ഞാൽ
ആ സമയ ദൈർഘ്യത്തിൻ്റെ ക്ഷമയാണോ ക്ഷമതയാണോ ഉദ്ദേശിക്കുന്നത്?
അതാ പറയാം, എനിക്ക് ക്ഷമ കിട്ടൂല. പിന്നെ രണ്ടാമത് നോവൽ എഴുതാത്തത് എന്തുകൊണ്ടാണ്? രണ്ടാമത്തത്, ഞാൻ ശകലം ധിക്കാരിയാണ്. എൻ്റെ സാഹിത്യത്തിലെ ആദർശ പുരുഷൻ കുമാരനാശാന്. കുമാരനാശാൻ്റെ കാലത്ത് മഹാകാവ്യം എഴുതിയാലേ മഹാകവിയാവുള്ളൂ. ഉള്ളൂർ ഉമാകേരളം എഴുതി, സാമാന്യം നല്ല ഒരു കാവ്യമാണ്. അതിൽ പല ശ്ലോകങ്ങളും എനിക്ക് ഹൃദിസ്ഥ. വള്ളത്തോളും വിഷമിച്ചിട്ടൊന്ന് എഴുതി, അതിൻ്റെ പേര് ആർക്കും അറിയില്ല, പേര് തന്നെ ആർക്കും അറിയില്ല. എന്നാലും മഹാകവി ആവണമെങ്കിൽ ഇത് എഴുതണം. ആദ്യത്തെ ശ്ലോകം ധരാതലത്തിൽ ധനപുഷ്ടിയാർജിച്ചൊരാജ്യദേശം വിഷദാഭിധാനം എന്നൊക്കെ. എനിക്കെന്തോ അതൊക്കെ ഓർമ്മ വന്നതാണ്. ഇല്ല, അപ്പോഴാ അന്നേരം അവരുടെ ഇടയിൽ നിന്നിട്ട ഈ കുമാരനാശാൻ പറഞ്ഞു, മനസ്സിൽ വിചാരിച്ചതല്ല പറഞ്ഞു, ഞാൻ മഹാകാവ്യം എഴുതിയില്ല, ഞാൻ ചെറിയ കവിത എഴുതും, എന്നിട്ട് ഇവരെ കൊണ്ടൊക്കെ എന്നെ മഹാകവി എന്ന് വിളിപ്പിക്കും. തന്നെ എനിക്ക് പലതിലും കുമാരനാശാനുമായിട്ടൊരാശയപ്പൊരുത്തമുണ്ട്. KP അപ്പൻ ഒരു ലേഖനത്തിൽ എന്നെയും കുമാരനാശാനെയും താരതമ്യപ്പെടുത്തി ജീവിത വീക്ഷണം താരതമ്യപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു ധിക്കാരം ഞാനിത് എഴുതുന്നില്ല. പുതിയ കാലത്തെ മഹാകാവ്യ നോവല് ഇപ്പം ഒരു കവിയും നോവൽ മഹാകാവ്യം എഴുതുന്നില്ല.
ഈ രൂപം ഭാവം അങ്ങ് ഏതിലാണ് വിശ്വസിക്കുന്നത്, അതോ രണ്ടിലും വിശ്വസിക്കുന്നുണ്ട്?
ഭാവമാണ് പ്രധാനം.
അത് ഒരു എന്താണ് അങ്ങനെ ഒരു പ്രധാനമെന്ന് പറയാൻ കാരണം?
കണ്ടന്റാണോ പ്രധാനം, അല്ല കണ്ടെയ്നറാണ്? കണ്ടൻ്റ് അല്ലേ, കണ്ടൻ്റ് അല്ലേ, കണ്ടെയ്നറല്ലല്ലോ.
അന്യഭാഷാ കൃതി അത്യാവശ്യം വായിക്കാറുണ്ടെന്ന് പറഞ്ഞു. അന്യഭാഷാ കൃതികൾ ധാരാളം
അല്ല, ഇംഗ്ലീഷിൽ തർജ്ജമ വന്നത് ധാരാളം, അങ്ങ് പ്രത്യേകിച്ചും വെർജീനിയ വുൾഫിനെയാണ്.
വായിക്കും.
അവരുടെ ജീവിതം, അവരുടെ ഭാഷ, വേവ്സ് എന്ന് പറഞ്ഞ അവരുടെ നോവല്, അത് ഗദ്യത്തിലെഴുതിയാലും അതിമനോഹരമായ കവിതയാണ്, അതിമനോഹരമായ കവിതയാണ്.
അതെ.
അങ്ങേയറ്റം ഇഷ്ടമാണ്.